നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന UDF-കാരൻ, കോൺഗ്രസ്സുകാരൻ, കാസർഗോഡ് MP ആണ്. കഴിഞ്ഞ തവണ കാസർഗോഡ് മത്സരിക്കാൻ പോയപ്പോൾ നെറ്റിയിലെ കുറി മായ്ച്ച ആളാണ്. വെയിൽ കൊണ്ട് മാഞ്ഞു പോയി അല്ലെങ്കിൽ വിയർത്ത് മാഞ്ഞു പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മുടെയൊക്കെ ഓർമ്മയിൽ TV-യിലൊക്കെ ചർച്ചയ്ക്ക് വരുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ചിത്രം ഒരു കറുത്ത കുറി തൊട്ടിരുന്ന വ്യക്തിയാണ്. ആ കുറിയില്ലാതെ ഉണ്ണിത്താനെ നമുക്ക് കാണാനേ പറ്റില്ലായിരുന്നു. പക്ഷേ ആ ഉണ്ണിത്താൻ അവിടെ മത്സരിക്കാൻ പോയപ്പോൾ കാസർഗോഡ് പോലുള്ളൊരു മണ്ഡലത്തിൽ, അവിടെ മുസ്ലിങ്ങൾക്ക് വലിയ പ്രാതിനിധ്യമുള്ള മണ്ഡലമാണ്, സ്വാഭാവികമായിട്ടും അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം കുറി തൊടാതെ അദ്ദേഹം പോയത്. പത്മജ വേണുഗോപാലിന് പോലും പറയേണ്ടി വന്നിട്ടുണ്ട് കോൺഗ്രസ്സിലായിരുന്ന സമയത്ത് കുറി ഇട്ട് പോകുമ്പോൾ ആളുകൾ തുറിച്ചു നോക്കുകയായിരുന്നു, അത് മായ്ക്കേണ്ടി വന്നിട്ടുണ്ട്. ക്ഷേത്ര ദർശനത്തിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ നെറ്റിയിലെ കുറി മായ്ക്കേണ്ട അവസ്ഥ പോലും കോൺഗ്രസ്സിലായിരുന്നപ്പോൾ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്ന് പത്മജ പറയുമ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ നെറ്റിയിലെ കുറി മായ്ച്ചില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. പറഞ്ഞു വരുന്നത്, രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത് തെരഞ്ഞെടുപ്പ് കാലമാണ്, കുറി മായ്ച്ചിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ ഏത് ലെവൽ വരെ പോവുകയും ചെയ്യും അല്ലെങ്കിൽ താഴുകയും ചെയ്യും എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഞാനൊരു ചിത്രം നിങ്ങളെ കാണിക്കാം. ഈ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇതൊരു ആശുപത്രിയാണ്. ആർക്കും ആര് നോക്കിയാലും മനസ്സിലാവും, ഒരു ആശുപത്രിയിൽ കിടക്കുന്ന ഒരു രോഗിയെ കാണുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ MP ആണ്. ആ സ്ഥലത്തെ ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കും എന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്. എന്നാലല്ല, ഇത് അദ്ദേഹത്തിൻ്റെ സ്വന്തം സഹോദരൻ തന്നെയാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ സഹോദരൻ ശ്രീ മോഹനൻ ഉണ്ണിത്താൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ആശുപത്രിയിലെ ICUയിൽ കിടക്കുകയാണ്. അവിടെ പോയി നിന്നിട്ട് അദ്ദേഹത്തോട് എന്തോ ചോദിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ടുള്ള ചിത്രമാണ്. പക്ഷേ സ്വന്തം സഹോദരനെ കാണാൻ പോകുന്ന ഒരു ചിത്രം പോലും തൻ്റെ സോഷ്യൽ മീഡിയ PR ടീമിനെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ച് അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് തൻ്റെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരല്പനാണ് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറഞ്ഞാലും ഒട്ടും അതിശയോക്തിയില്ല. അത് തന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റേതെങ്കിലും അവിടെയുള്ള തൻ്റെ മണ്ഡലത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയൊക്കെ കാണാൻ പോകുന്നതാണെങ്കിൽ കൂടിയും എന്നാലും അത് പ്രഹസനമാണ്. കാരണം ഇത് ICUവിലാണ്. ICUവിൽ ഇങ്ങനെ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർക്കും കയറി ചെല്ലാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല ICU. അത്രയും അത്യാവശ്യ സമയത്ത് അല്ലെങ്കിൽ സ്വാധീനം ഉപയോഗിച്ച് മാത്രം കയറാൻ പറ്റുന്ന സംഗതിയാണ്. യഥാർത്ഥത്തിൽ മെഡിക്കൽ അവരുടെ ഒരു രീതി അനുസരിച്ച് അവർ ICUവിൽ ഇങ്ങനെ കയറ്റി വിടില്ല. എന്നിട്ടും അവിടെ കയറിയിരിക്കുന്നു. അത് ഫോട്ടോ എടുക്കാൻ വേറെ ആളും കയറിയിരിക്കുന്നു. അവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇതെന്തിനാണ് ഇതിങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോടെല്ലാം ഇത്രയും കരുതലോടെ ഇരിക്കുന്ന ആളുകളാണ്, അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, ആശുപത്രി കിടക്കുന്ന ഒരാൾ എന്നൊക്കെ ജനങ്ങൾ തോന്നി, അങ്ങനെ വോട്ട് കിട്ടട്ടെ എന്നൊക്കെ വെച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ സ്വന്തം സഹോദരനെ വെച്ച് പോലും ഇതുപോലൊരു ഫോട്ടോഷൂട്ട് നാടകം നടത്തി അത് ജനങ്ങളെ കാണിക്കാൻ പോലും ഒട്ടും ഉളുപ്പില്ലാത്ത ഒരു മനുഷ്യനാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുന്നതിന് ഒരു മടിയുമില്ല. കാരണം തൻ്റെ വിശ്വാസം പോലും മറ്റുള്ളവരറിഞ്ഞാൽ അത് തൻ്റെ വോട്ടിങ്ങിനെ അല്ലെങ്കിൽ തനിക്ക് കിട്ടുന്ന ആ വോട്ടിനെ ബാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കുറി, തൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ കുറി പോലും നെറ്റിയിൽ നിന്ന് മായ്ച്ച ഒരു വ്യക്തിയിൽ നിന്നും ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തെ തറ പ്രവൃത്തി കണ്ടാലും അത്ഭുതപ്പെടാനില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. Web desk Karma News.